നമസ്കാരം. ചെറിയൊരു പനിമതി ഒരു മധ്യവർഗ കുടുംബത്തിന്റെ ബജറ്റ് താളം തെറ്റിക്കാൻ. സാധാരണ കുടുംബങ്ങൾ ഇന്നത്തെ കാലത്ത് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്ന ചികിത്സാ ചെലവുകൾ. വലിയ ബാധ്യതയാണ് ചികിത്സാ ചെലവുകൾ സൃഷ്ടിക്കുന്നത്. കണക്കുകളനുസരിച്ച് പൌരന്മാർ അവരുടെ കയ്യിൽ നിന്നും ചികിത്സയ്ക്കായി ചെലവാക്കുന്ന തുക അഥവാ out of the pocket expenditure 47.1%. സർക്കാർ ആശുപത്രികളിലെ അവഗണനയും മരുന്ന് ക്ഷാമവും കാരണം സ്വകാര്യ മേഖലയെയാണ് ഭൂരിഭാഗം ആളുകളും ആശ്രയിക്കുന്നത്. സ്വകാര്യ മേഖലയിലെ കഴുത്തറക്കുന്ന ഫീസ് ഘടന പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. എന്നാൽ അടുത്തിടെ സുപ്രീംകോടതി നടത്തിയ ഇടപെടൽ സാധാരണക്കാരന് ആശ്വാസമേകുന്നതാണ്. ആശുപത്രി നിരക്കിലെ വലിയ വ്യത്യാസം ശ്രദ്ധയിൽപ്പെട്ട പരമോന്നത നീതിപീഠം അടിയന്തര നടപടിയെടുക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എല്ലാ സംസ്ഥാനങ്ങളിലുടനീളമുള്ള മെഡിക്കൽ നടപടിക്രമങ്ങളുടെ നിരക്ക് ഏകീകരിക്കാനും കേന്ദ്രത്തോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2012-ൽ കേന്ദ്ര സർക്കാർ ഇത് ലക്ഷ്യമിട്ട് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമം കൊണ്ടുവന്നെങ്കിലും ചികിത്സാ നിരക്കുകൾ ഇതുവരെ ഒരു സംസ്ഥാനവും ഏകീകരിച്ചിട്ടില്ല. കേന്ദ്ര നിയമത്തിന്റെ ചുവട് പിടിച്ച് സംസ്ഥാനങ്ങളും നിയമവും ചട്ടങ്ങളും പ്രാബല്യത്തിൽ വരുത്തിയാലേ ഫലമുള്ളൂ. സംസ്ഥാന സർക്കാരുകൾ ഇക്കാര്യത്തിൽ കടുത്ത വിമുഖത കാണിക്കുകയാണെന്നാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ സുപ്രീംകോടതിയിൽ ബോധിപ്പിച്ചത്. Veterans Forum for Transparency in Public Life എന്ന NGOയാണ് സർക്കാർ ആശുപത്രികൾക്ക് തുല്യമായി സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സാ നിരക്കുകൾ നിജപ്പെടുത്താൻ പരമോന്നത കോടതി ഇടപെടണമെന്നാവശ്യപ്പെട്ട് പൊതുതാൽപര്യ ഹർജി സമർപ്പിച്ചത്. പ്രായമായവർക്കുള്ള തിമിര ശസ്ത്രക്രിയയ്ക്ക് ആശുപത്രികൾ ഈടാക്കുന്ന നിരക്കിലെ ഭീമമായ വ്യത്യാസം ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. സർക്കാർ ആശുപത്രിയിൽ 10,000 രൂപയാണ് ഈടാക്കുന്നതെങ്കിൽ സ്വകാര്യ ആശുപത്രികൾ 30,000 രൂപ മുതൽ 1,40,000 രൂപ വരെ പിടിച്ചു വാങ്ങുന്നുണ്ട്. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമം 2012-ലെ റൂൾ 9 അടിസ്ഥാനമാക്കി രോഗികളിൽ നിന്ന് ഈടാക്കേണ്ട ഫീസ് നിർണ്ണയിക്കാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. റൂൾ 9 പ്രകാരം എല്ലാ ആശുപത്രികളും ക്ലിനിക്കൽ സ്ഥാപനങ്ങളും നൽകുന്ന ഓരോ തരം സേവനത്തിനും ഈടാക്കുന്ന നിരക്കുകൾ രോഗികളുടെ അറിവിനായി പ്രാദേശിക ഭാഷയിലും ഇംഗ്ലീഷിലും കാണാവുന്ന രീതിയിൽ പ്രദർശിപ്പിക്കണം. സംസ്ഥാന സർക്കാരുകളുമായി കൂടിയാലോചിച്ച് കേന്ദ്രം കാലാകാലങ്ങളിൽ നിശ്ചയിക്കുകയും പുറപ്പെടുവിക്കുകയും ചെയ്യുന്ന നിരക്കുകളുടെ പരിധിയിലായിരിക്കണം ഈ സേവനങ്ങൾ ലഭ്യമാക്കേണ്ടത്. ആശുപത്രികൾക്കും ക്ലിനിക്കുകൾക്കും രജിസ്ട്രേഷൻ നിലനിർത്തുന്നതിന് ഈ സമ്പ്രദായം തുടരണമെന്നും നിയമത്തിൽ പറയുന്നുണ്ട്. കോവിഡ് കാലത്ത് കർക്കശമായ സർക്കാർ ഇടപെടലിനെ തുടർന്ന് ചികിത്സാ നിരക്കുകൾ ഏകീകരിച്ചതും ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. ജസ്റ്റിസുമാരായ BR Gavai, Sandeep Mehta എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. സ്വകാര്യ ആശുപത്രികളിലെ അമിത ചികിത്സാ നിരക്കുകൾ നിയന്ത്രിക്കുക തന്നെ വേണമെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. ആരോഗ്യ സംരക്ഷണം പൌരന്മാരുടെ മൌലികാവകാശമാണ്. സംസ്ഥാനങ്ങൾ ഒഴിഞ്ഞുമാറുന്നു എന്ന് പറഞ്ഞ് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാൻ കേന്ദ്ര സർക്കാരിന് സാധ്യമല്ല. സർക്കാർ ഇനിയും മടിച്ചു നിന്നാൽ കോടതി സ്വന്തം നിലയ്ക്കിടപെട്ട് CGHS ഈടാക്കുന്ന നിരക്കിന് തുല്യമായ തുക നിശ്ചയിക്കേണ്ടി വരുമെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമത്തിലെ വ്യവസ്ഥകൾ നടപ്പാക്കാൻ മടിക്കുന്ന സംസ്ഥാനങ്ങളെ അതിന് നിർബന്ധിക്കാനുള്ള അധികാരം കേന്ദ്രത്തിനുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റുക തന്നെ വേണം. ഏപ്രിൽ 6-ന് ഹർജി വീണ്ടും പരിഗണിക്കുമ്പോൾ വിഷയത്തിൽ കേന്ദ്ര നിലപാട് അറിയിക്കാൻ കോടതി നിർദ്ദേശിച്ചു. സുപ്രീംകോടതിയുടെ ഇടപെടൽ സാധാരണക്കാരന് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. സ്വകാര്യ മേഖലയുടെ ചികിത്സാ കൊള്ളയ്ക്ക് അറുതി വരുത്താൻ സുപ്രീംകോടതി ഇടപെടലിലൂടെ സാധിച്ചേക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.